Hello my cuties, it's me Neeraja Ammus, Indian secret foodie. Welcome back to my YouTube channel. വേറൊരു ഡേ ഇൻ my ലൈഫാണ് വിത്ത് my family. ഈ ഒരു ഫാമിലിയുടെ പ്രത്യേകത പറഞ്ഞാൽ ചേച്ചിയും കൂടിയുണ്ട്. അപ്പം അവളും കൂടെ ഉള്ള ഒരു അനദർ ഡേ ഇൻ my ലൈഫാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ. എന്റെ കൈ കഴിക്കുന്നു, കുറേ നേരം കൂടി ഞാൻ പിടിച്ചുകൊണ്ടിരിക്കുന്നു. ഓക്കെ, ലൈഫാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ. സത്യം പറഞ്ഞാൽ എനിക്കൊരു 3 ദിവസം അടുപ്പിച്ച് ഓഫ് ഉണ്ടായിരുന്നു. എനിക്ക് ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഒന്നും ചെയ്യാണ്ട് വീട്ടിൽ കിടന്ന് വെറും ഉറക്കമായിരുന്നു ഞങ്ങളുടെ പണി. എന്റെ കയ്യിലില്ല, വെറും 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 ഒരു പണിയില്ലാണ്ട് വെറും ഉറക്കമായിരുന്നു ഞങ്ങളുടെ പണി എന്ന് പറയുന്നത് സത്യം പറഞ്ഞ. എന്നിട്ട് രാവിലെ മുതൽ ചെയ്യാൻ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ ഭയങ്കര മടി കാരണം, പിന്നെ ഇവിടുത്തെ ക്ലൈമറ്റ് മഴയായിരുന്നു, അതൊക്കെ കാരണം ഭയങ്കരമായിട്ട് മടിച്ചു. അപ്പം ഫസ്റ്റത്തെ ദിവസം ഞങ്ങൾ കുറേ കാര്യങ്ങൾ ചെയ്തു. മീൻ പൊള്ളിച്ചു, ഞങ്ങൾ വീട്ടിനകത്തുള്ള കാര്യങ്ങൾ കേട്ടോ. രണ്ടാമത്തെ ദിവസം എന്താ മാളൂരൊരു പ്രൊമോഷൻ, 2 പ്രൊമോഷൻ ഉണ്ടായിരുന്നു, അതിന് പോയി. മൂന്നാമത്തെ ദിവസമായിരുന്നു ഇന്ന്. ഇന്ന് വൈകിട്ട് വരെ വീട്ടിൽ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. വൈകിട്ടത്തിന് ശേഷം ഇപ്പോഴാണ് ഒന്ന് ശരിയാവുന്നത്. എന്നിട്ട് ഇപ്പോൾ ഞങ്ങളൊന്ന് അമ്പലത്തിലൊക്കെ പോയി, കനാൽ ബേസിലൊക്കെ പോയിട്ട് ഞങ്ങൾ ഇനി അടുത്ത പ്ലാനിലേക്ക് പോവാണ്. അപ്പം ഒരു day in my life with my family, എല്ലാ ഫാമിലി, അതായത് എന്റെ ചേച്ചി, അച്ഛനമ്മ, ഞാൻ ചേർന്നിട്ടുള്ള ഒരു ഡേ ഇൻ my ലൈഫാണ്. ഇങ്ങനത്തെ വീഡിയോസ് കാണാൻ നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് എനിക്കറിയാം. പക്ഷേ കുറച്ച് വീഡിയോസൊക്കെ കുറച്ച് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിന്റെ ഇടയിൽ കുറച്ച് വീഡിയോസൊക്കെ എടുക്കാൻ വിട്ടുപോയി. പക്ഷേ ഇന്നും നാളെയും സംഭവിക്കുന്ന കുറച്ച് കാര്യങ്ങൾ ഞാനിതിൽ ഉൾക്കൊള്ളാൻ നോക്കാം. അപ്പം ഇപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് പോകാം വീഡിയോയിലേക്ക്.
മോർണിംഗ് ഗായ്സ്, അപ്പം വേറൊരു ഡേയിലേക്ക് സ്വാഗതം. കുറേ പേർക്ക് ഡേ ഇൻ my ലൈഫാണ് ഇഷ്ടം എന്നറിയാം. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ഇന്ന് എടുക്കുന്നത്. അപ്പം ഇന്നലെ ഇന്നും നാളെ എനിക്ക് ഓഫാണ്. അപ്പം മാളുവും കൂടി ഇവിടെ ഉണ്ട്. അപ്പം ഇന്നൊരു പെർഫെക്റ്റ് ഡേ ആയിരിക്കും ഈ ഒരു വീഡിയോ എടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ ഇന്നലെ ആയിരുന്നു പെർഫെക്റ്റ് ഡേ. കാരണം ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ഇന്നലെ ചെയ്തു. രാവിലെ മുതൽ വൈകിട്ട് വരെ, വൈകിട്ട് മീനൊക്കെ പൊള്ളിച്ചു ഞാനൊക്കെ. പക്ഷേ സത്യം പറഞ്ഞ വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പം ഇന്നത്തെ ഒരു ഡേ ഇൻ my life എടുക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം നമുക്ക് തുടങ്ങിയാലോ. അപ്പം നമ്മൾ നേരെ കിച്ചണിലേക്ക് വന്നേന്. കിച്ചണിലേക്ക് വന്നപ്പോൾ അമ്മ ദേ ഇവിടെ അപ്പം ചുടുന്നുണ്ട്. ദേ, അപ്പം ചുടുന്നുണ്ട്, അവർക്ക് ചായ ഇടുന്നുണ്ട്. പിന്നെ ഇത് സംഭവം കട്ടൻ ചായ. കട്ടൻ ചായ മീൻസ് എനിക്ക് ഈ നോർമൽ പാല് കുടിക്കാൻ പറ്റില്ല. നോർമൽ പാല് കുടിക്കുമ്പോഴത്തേക്കും എനിക്ക് കഫക്കെട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ അതിന്റെ പേരെന്താ, ഇവാപ്പറേറ്റ് മിൽക്കാണ് ഞാൻ കുടിക്കുന്നത്. അപ്പൊ അതിന് വേണ്ടി അമ്മ കട്ടൻ എക്സ്ട്രാ ഇട്ടിട്ട് അതിൽ evaporate milk, കാരണം ചായ നമുക്ക് ഒഴിച്ചുവിടാൻ പറ്റത്തില്ല.
വലിയ വലിയ പേരുള്ള സാധനങ്ങളൊക്കെ. Mummy, what is special mummy?
കഴിക്കൂ കഴിക്കൂ, ചൂടോടെ.
അപ്പൊ ഇന്ന് സ്പെഷ്യൽ എന്താണെന്ന് അറിയുമോ? അപ്പവും എന്റെ ഇന്നലത്തെ മീൻ പൊള്ളിച്ചതും.
ചുമ്മയാണ് ഗൈസ്, ചുമ്മയാണ് ഗൈസ്, വെറുതെ.
അടിപൊളി മീൻ പൊള്ളിച്ചത്. അമ്മ എന്റെ മീൻ പൊള്ളിച്ചതിന്റെ അഭിപ്രായം പറ അമ്മ.
അമ്മ ഞാൻ പറയാമോ സത്യസന്ധമായിട്ട് ഗൈസ്, വളരെ സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ അടിപൊളിയായിരുന്നു അമ്മ. അങ്ങനെ അങ്ങനെ ഇങ്ങനെയൊന്നും കുക്ക് ചെയ്യണ ആളല്ല, പക്ഷെ അമ്മ ഇന്നലെ കുക്ക് ചെയ്തത് നൈസായിരുന്നു. പിന്നെ ഇടയ്ക്ക് കുറച്ച് ഫോൺ കോൾസ് ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടം ഉണ്ടായിരുന്നെങ്കിലും അവള് പെർഫെക്റ്റ് ആയിട്ട് ചെയ്തു. പൊളി. ഓ മാമി,
ഇതുപോലത്തെ മീൻ പൊള്ളിച്ചത് ഞാൻ ഒരുപാട് കടകളിൽ അമ്മൂൻ്റെ പ്രൊമോഷന് പോയി കഴിച്ചിട്ടുണ്ട്. സത്യം പറയാലോ, ഞാൻ ഈ ടേസ്റ്റിൽ ഞാൻ ഒരു സ്ഥലത്തൊന്നും ഞാൻ കഴിച്ചിട്ടില്ല. മോളുണ്ടാക്കിയത് കൊണ്ടുള്ള ആ ഒരു ഇതല്ല, അത്ര മാത്രം ടേസ്റ്റ് ആയിരുന്നു. ഒന്നും ഒരാൾ ഫുള്ളും കഴിക്കുമായിരുന്നു.
ഞാൻ സാധാ എന്ത് ഫുഡ് ഉണ്ടാക്കിയാലും അവരെന്ത് കുറഞ്ഞാലും കൂടിയാലും കൊള്ളത്തില്ലെങ്കിലും കൊള്ളത്തില്ല എന്ന് പറയും. ഞാൻ പറയല്ല, ഞാൻ I am not ordinary cook. എനിക്ക് അങ്ങനെ എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് കുക്ക് ചെയ്യാനൊന്നും എനിക്ക് അറിയത്തില്ല. പക്ഷെ ഇന്നലെ വെച്ച സാധനം സത്യം പറഞ്ഞാൽ എന്തോ അടിപൊളിയായിരുന്നു. അത് ഇന്ന് ഞങ്ങൾ കഴിക്കുമ്പോഴുള്ളൊരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലായി. കാരണം ഇന്നലെ അതൊക്കെ വീഡിയോ എടുക്കാനുള്ളതായിരുന്നു, പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി മറന്നുപോയി എന്നതാണ് സത്യം. അപ്പം മാളു ഇന്നലെ വന്നു, അപ്പൊ ഫുൾ ഫാമിലി ഇവിടെ ഉണ്ട്. അതിന്റെ സന്തോഷത്തിലാണ് ഞങ്ങൾ. അപ്പം കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, കുറേ കാര്യങ്ങൾ ഒരുമിച്ച് കുറേ സ്ഥലത്ത് പോകാനുണ്ട്.
എന്നാ എടുത്തോണ്ട് പോയി, എല്ലാം എടുത്തോണ്ട് പോയി. കണ്ടിഷനായി കിടക്കണ്ടല്ലോ, കൊണ്ടുവന്നാ ഞാൻ മാറ്റി എല്ലായിടത്തും.
ഇതിലും ചുട്ട് പോയി കഴിഞ്ഞ ചുട്ട് എത്രയും പേർക്ക് ഇത്രയും മതിയോ?
മതി മതി, എന്തിനല്ല നിനക്ക് എത്രയാ? നീ തിന്നോയിട്ടാണ് ഞാൻ
എനിക്ക് 3 എണ്ണം വേണം, മാളൂന് 3 എണ്ണം വേണം. ഇപ്പൊ തന്നെ 6 എണ്ണം ആയല്ലോ.
അച്ഛനതായി. ഞാനിത് ഒന്നുണ്ട്, ഒന്നും കൂടെ മതി. എനിക്ക് വേണ്ട, എനിക്കൊന്നും മതി.
ചൂട്.
നിനക്കിപ്പം നോക്ക്, ഒന്ന് മൂന്നെണ്ണം നിനക്ക്, ഒന്ന് രണ്ട് മൂന്നെണ്ണം.
ഉച്ചയ്ക്ക് നല്ല ഗ്രാൻഡ് ഫുഡ് ഉണ്ടെങ്കിലും അപ്പവും മീൻ പൊള്ളിച്ചതും കഴിക്കാൻ വേണ്ടിയിട്ടുള്ള കട്ട വെയിറ്റിംഗ് ആണ് ഗൈസ്. ക്രേവിങ്സ് ഞാൻ ചൂടുണ്ടോ? ആ, ഞാൻ പൊള്ളിച്ച മീനും അപ്പവും വിത്ത് മാച്ചയാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. നൈനുവിന് താഴെ ഒന്നും ഇരിക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് സോറി കുട്ടി മകളിലായിപ്പോയി. ഫ്രഞ്ച് ഫ്രൈസ് വിത്ത് കളിപ്പാട്ടങ്ങൾ അല്ലേ നൈനു? ഏ സോ അപ്പം വിത്ത് മീൻ പൊള്ളിച്ചതാണ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പം നമുക്കിങ്ങോട്ട് തുടങ്ങിയല്ലോ. എന്തിങ്ങനെ നിൽക്കണ ഗൈസ്? നമ്മളെ സംഭവം ഇന്ന് ഒന്നും തന്നെ നടന്നില്ല. പുറത്തൊക്കെ പോകണം എന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഒന്നും നടന്നില്ല. അപ്പം കുറച്ച് കാര്യങ്ങളുടെ ഇടയിൽ തിരക്കായിരുന്നു. അപ്പൊ ഇന്ന് ഞാൻ ഇന്നൊരു സെൽഫ് കെയർ ഡേ ആക്കാന്ന് വിചാരിച്ചു. സെർബിയയിലൊക്കെ പോയപ്പോഴത്തേക്കും ശരീരവും കാലും കൈയും മുഖമൊക്കെ നല്ല രീതിയിൽ ടാൻ അടിച്ചു. അപ്പോൾ ടാൻ റിമൂവൽ പാക്കൊക്കെ ഇട്ട് ഇന്ന് വലിയ രീതിയിലുള്ള കുളിയൊക്കെ കുളിച്ച് സ്കിൻ കെയറും ഹെയർ കെയറും ബോഡി കെയറും ഒക്കെ ചെയ്യാമെന്ന് കരുതി. അപ്പം ഇന്നിപ്പോൾ സമയം ഏകദേശം 3 മണിയായി. എങ്ങോട്ടെങ്കിലും പോകണം എന്ന് എനിക്കുണ്ട്. അപ്പം പുറത്ത് നമ്മുടെ
സ്ട്രോബെറി പിക്കിങ്ങിനെങ്കിലും പോകണമെന്നുണ്ട്. പക്ഷേ നമ്മൾ സ്റ്റെപ്പിംഗ് സ്റ്റോണിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. പക്ഷേ ഫസ്റ്റ് മഴ പെയ്തു, പിന്നെ മഴ തോർന്നു, വീണ്ടും മഴ പെയ്തു, വീണ്ടും മഴ തോർന്നു. ഒരു വൃത്തികെട്ട ക്ലൈമറ്റ് ആയതുകൊണ്ട് ഒരിടത്തും പോകാൻ പറ്റിയില്ല. സോ നമ്മളെല്ലാം ദേ ശ്രീകൃഷ്ണ ടെമ്പിളിൽ വന്നിട്ടുണ്ട്. കുറേ നാളായിട്ട് അച്ഛനമ്മയും കൊണ്ട് ഒരു അമ്പലത്തിൽ പോകണമെന്ന് വിചാരിക്കുന്നുണ്ടായിരുന്നു. ഇന്നാണ് അതിനൊരു സാഹചര്യം നടന്നത്. എവിടെയൊക്കെയോ പോകണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. ഇപ്പോൾ ഫൈനലി ഇവിടെയെങ്കിലും എത്തിയെന്ന് വേണമെങ്കിൽ പറയാം. അടുത്ത നമ്മൾ വന്നേക്കുന്നത് ഗുരുദ്വാര എന്ന് പറയുന്നൊരു ടെമ്പിളിലാണ് കേട്ടോ. അച്ഛനമ്മയൊക്കെ ദേ നടന്നു പോകുന്നുണ്ട്. അപ്പൊ നമ്മൾ കൃഷ്ണന്റെ ടെമ്പിളിൽ പോയി നല്ലോണം പ്രാർത്ഥിച്ചു. അവിടുന്ന് ഗുരുദ്വാരയിൽ പോയി പ്രാർത്ഥിച്ചു, ഫുഡ് കഴിച്ചു, ചപ്പാത്തി, പരിപ്പ് കറി, പയറ് കറി ഒക്കെ കഴിച്ചു. പിന്നെ നമ്മൾ ഇപ്പം ഇനി നമുക്ക് സമയമുണ്ട്, അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ കനാൽ ബേസിൽ വന്നിരിക്കണം. നാളെ എനിക്ക് ഓഫാണേ അമ്മ,
എന്താ
ഷിഫ്റ്റ് സ്വാപ്പ് ചെയ്തു.
ഒന്ന് കാണാനില്ല.
നമ്മൾ വന്ന ടൈം എന്തായാലും കൊള്ളാം. ഇവിടെ എന്തോ ഒരു സാധനം നടന്നുകൊണ്ടിരിക്കുകയാണ് guys.
Okay.
What's your name?
Jenny.
Jenny, what's your good name?
Dave.
Are you guys are living here?
No, this is our holiday home.
Your holiday home.
But we use it a lot.
We own it.
Ah, it was too good actually. Oh my God, it's so pretty.
Probably a third of the year.
Oh.
We come whenever we have nothing else that we have to do.
It's a strange question.
Okay. And you will travel from this here?
Yes, we're retired.
From where? From to where?
This Hawkesbury Junction, it's on the
Oh, sorry. To
Where are we from?
canal.
Yeah.
Yeah.
We're from Hampshire.
And
Hampshire.
Yeah. If you know of Winchester or
occasionally in the past, we've seen coconuts floating in
Chester.
down that way.
Yeah, we know that.
the canal.
We know that.
Yeah.
Yeah. It is nice.
Coconuts, you know, the
Ammu, you know the coconut is a Hastings like.
ഞങ്ങൾ ഇവിടുത്തെ യാച്ചിൻ്റെ അകത്ത് കയറിട്ടോ. ഇവിടെ എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. ടോയ്ലറ്റ്, കുളിമുറി ഇവിടെ ഉണ്ട്. ഇനി ഇതേ ഇവിടെയാണ് ഇവർ കിടക്കുന്നത്. രണ്ടുപേര് കിടക്കുന്ന ബെഡുണ്ട്. പിന്നെ ഇത് ഔട്ട് സൈഡിൽ പോകുന്നതാണ്. ഇതിനകത്താണ് ഇവർ കിടക്കുന്നത്. പക്ഷേ ഇത് കൊള്ളാം, എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. ഞങ്ങൾ ഇവിടെ നിന്നപ്പോൾ അവർ നമ്മളെ യാച്ചിൽ കയറ്റിയിട്ടുണ്ടായിരുന്നു.
അമ്മ പേടിച്ച്. നല്ല രസമുണ്ട് കേട്ടോ. ഇതിനകത്ത് ഒരു വീട് മൊത്തത്തിലുണ്ട്, ടോയ്ലറ്റ്, ബെഡ് എല്ലാം ഉണ്ട് ഇവിടെ. ആളൊരു മൂത്രം ഒഴിക്കാൻ മുട്ടുന്നു ഗൈസ്. അപ്പം ഞങ്ങൾ വളരെ മനോഹരമായ ഒരു ഈവനിങ് ഒക്കെ കഴിഞ്ഞു. ഞങ്ങൾ ഗുരുദ്വാരയിൽ പോയി നല്ലവണ്ണം പ്രാർത്ഥിച്ച് ഫ്രഷ് ആയതിനു ശേഷം നമ്മൾ കനാൽ ബേസിൽ വന്ന് കുറച്ച് നേരം ചില്ല് ചെയ്തു.
ഒരു കപ്പലുണ്ടായിരുന്ന അമ്മൂപ്പനെയും അമ്മൂമ്മേനും പരിചയപ്പെട്ട്
അതിനുശേഷം ഒരു യാച്ചിൽ കയറി അതിൻ്റെ അകത്തുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കണ്ടില്ലേ, അതൊക്കെ കഴിഞ്ഞു. ഇനി ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോയി. ആളോട് വിചാരിക്കുന്ന ഒരു സംഭവമാണ്, ഇവിടെ ഒരു ഡെസേർട്ട് ഷോപ്പ് ഉണ്ട്. അമ്മയ്ക്ക് ഷേക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾക്ക് സ്ട്രെസ്സൊക്കെ വരുന്ന സമയത്ത് ഞങ്ങൾ അത്യാവശ്യം ഇവിടെ പോയിട്ടാണ് നല്ല രീതിയിലുള്ള സ്വീറ്റ്സ് കഴിക്കുന്നത്. കുറേ നാളിന് ശേഷം സ്വീറ്റ് കഴിക്കാൻ പോവാണ്. ഞാൻ ഷുഗർ ഡയറ്റിലാണ്, അല്ല ഷുഗർ കട്ടിലാണ്, ഞാൻ ഷുഗർ കട്ടിലാണ്. എന്നാലും അമ്മയ്ക്കൊരു ഷേക്കും അവിടുത്തെ കുറച്ച് ഡെസേർട്ടൊക്കെ ട്രൈ ചെയ്ത് കൊടുക്കാം, നല്ല ടേസ്റ്റി അല്ലേ, അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. ഇനി നമ്മൾ ഫാമിലി ഗെറ്റ് ടുഗദർ ആണ് കേട്ടോ. ഗെറ്റ് ടുഗദർ എന്ന് പറയാൻ പറ്റില്ല, ഞങ്ങളൊരു വൈനൊക്കെ മേടിച്ചു. അപ്പോൾ ഒരു ഫാമിലി നൈറ്റ് ഇന്നിപ്പോൾ എല്ലാവരും ഉണ്ടല്ലോ. 2-3 ദിവസം കൊണ്ട് വിചാരിക്കുന്നു. എനിക്ക് നാളെ ഷിഫ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷേ ഷിഫ്റ്റ് ക്യാൻസൽ ചെയ്ത്. എന്ത് അവിടെ കിടന്നോട്ടില്ല, കുഴപ്പമില്ല. കാർ സൈഡിലോട്ട് ഒതുക്കിയിടാത്തോണ്ട് അച്ഛൻ സങ്കടം കഴിച്ചു. അപ്പം സോ നമ്മൾ ഫാമിലി ആയിട്ട് ഒരു സിനിമയൊക്കെ കണ്ട് ചിൽഡായിട്ടൊരു വൈനൊക്കെ കുടിച്ച് ഒന്ന് ഹാപ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തേക്കുവാണ്. അപ്പം അച്ഛനും അമ്മയും നൈനും മാളും
നീ പോയി കുളി.
ഗൈസ് അനദർ ഡേ എന്നല്ല, അതിൻ്റെ അടുത്ത ദിവസത്തെ ദിവസമാണ്.
കഴിയിട്ട് കയറി വരുമ്പോ
അപ്പോൾ രാവിലെ ഞങ്ങൾ ഉറക്കൊണിച്ചു. നല്ല അപ്പവും അടിപൊളി മുട്ടക്കറിയായിരുന്നു, സൂപ്പർ മുട്ടക്കറിയായിരുന്നു.
നയനു അത് മാത്രം കുട്ടിയുണ്ടോ?
പക്ഷെ ഞാൻ മുട്ട കഴിച്ചില്ല, കറി മാത്രമേ കഴിച്ചുള്ളൂ. ബാളൂനൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു.
നയനു നോക്ക്
പിന്നെ അമ്മ സ്പെഷ്യൽ രസവട,
ഇത് ഉച്ചക്കല്ലേ ഇനി?
എന്തൊരു വെച്ചിരിക്കുന്നു.
അമ്മ സ്പെഷ്യൽ രസവട അമ്മ കൊച്ചെനിക്ക് വേണ്ട
ഒന്നുകൂടെ ആക്കിട്ടാ മോളിന് അമ്മൂന്.
എനിക്ക് മുട്ട മതി. കറി അമ്മൂനോട്.
രസവട അടിപൊളി അടിപൊളിയായിരുന്നു.
നൈനുവിന് കറി വേണം. നൈനുവിന് കൊടുക്കട്ടെ. നൈനുവിന് വേണോ മുട്ട?
അപ്പം ഇന്ന് ഞങ്ങൾ എന്തായാലും വെറുതെ ഇരിക്കാൻ പ്ലാൻ
നിക്ക് നിക്ക് നിക്ക്.
അമ്മൂന് നല്ലോണം ചേർത്തൊരു കറി വെച്ച് കൊടുക്കുന്നത്.
ചെയ്യുന്നില്ല. ഇന്ന് ഞങ്ങൾ എന്തായാലും വെറുതെ ഇരിക്കാൻ പ്ലാൻ ചെയ്യുന്നില്ല.
കൊച്ചിന് ചാറ് കൊടുത്താ.
ഇന്ന് നമ്മൾ പുറത്തോട്ട് പോവുകയാണ്. ഇന്ന് നമ്മൾ സ്ട്രോബെറി പിക്കിങ്ങിന് പോകുന്നു, സ്റ്റെപ്പിംഗ് സ്റ്റോൺ പോകുന്നു, അല്ലാതെ ചില കാര്യങ്ങളൊക്കെ ഞങ്ങളിന്ന് പോവുകയാണ്. അപ്പോൾ സോ ഗൈസ്, അപ്പോൾ നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് ഞാൻ നല്ലൊരു ഉറക്കം പാസ്സാക്കി. കാരണം ഇന്നലത്തെ വയനടി പരിപാടിയിൽ ഞാൻ നല്ല ടയേർഡായിപ്പോയി. അപ്പം ഇപ്പം ഞങ്ങൾ സ്ട്രോബെറി പിക്കിങ് ആൻഡ് ഇപ്പോഴല്ല തിരിച്ചു വന്നിട്ട് സ്ട്രോബെറി പിക്കിങ് പിന്നെ സ്റ്റെപ്പിംഗ് സ്റ്റോൺ പോകണം എന്നൊരു ആഗ്രഹമുണ്ട്. പക്ഷേ ലേറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പോകാൻ പറ്റത്തില്ല, കാരണം അതിമനോഹരമായ സ്ഥലമാണ്. അപ്പം ഓൾറെഡി ലേറ്റാണ്. സ്ട്രോബെറി പിക്കിംഗ് ഒക്കെ കഴിഞ്ഞ് എത്ര മണിക്ക് ഇറങ്ങുമെന്ന് അറിയില്ലല്ലോ. അപ്പം അച്ഛൻ ദേ ഇവിടെ നിൽപ്പുണ്ട്, നൈനു ദേ കളിക്കുന്നുണ്ട്, അവിടെ ഓടിക്കളിക്കുന്നുണ്ട്. അപ്പം ഞാനിവിടെ റെഡിയാണ്. അപ്പം
അമ്മ, ഇതെന്തൊരു ഫ്രൂട്ട്സ് ആണ്?
അത് എനിക്ക് അറിഞ്ഞൂടമ്മ, എന്ത് മധുരമാണെന്നാണോ ഒരെണ്ണം എടുത്ത് തിന്നോക്ക്. ഓ
എടേ, മക്കള് നാളെ പോകും. നിങ്ങൾ വൈകിട്ട് അങ്ങോട്ട് വരണ്ട. എത്രയാണെന്ന് വെച്ചാൽ ഞങ്ങൾ കാണും.
ഗൈസ്, സ്ട്രോബെറി പിക്കിങ്ങിന് വേണ്ടി എവിടെ പരിപാടി വിളിച്ചാൽ ഇത് തന്നെയാണ് അവസ്ഥ.
ഞാനുണ്ട്, മോളുണ്ട്, രണ്ട്
മൂഞ്ചി തെറ്റി.
രണ്ട് മക്കളും ഭാര്യയുണ്ട്. ഞങ്ങൾ വൈകിട്ട് അങ്ങോട്ട് വരാം. മക്കൾ പറഞ്ഞ
സ്ട്രോബെറി പിക്കിങ്ങിന് മുന്നേ കൂട്ടി അപ്പോയിന്റ്മെന്റ് എടുക്കണം. അപ്പോയിന്റ്മെന്റ് എടുക്കാൻ ഞങ്ങൾ ഇവിടെ നിന്നപ്പോഴത്തേക്കും ഇപ്പൊ ക്ലോസ് ആവും. 15 മിനിറ്റേ ഉള്ളൂ. അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് നേരെ ചോബിയിലേക്ക് വന്നേക്കുവാണ്. കുറച്ച് ഡിഫറെൻറ്റ് ഫുഡ് എക്സ്പീരിയൻസ് ചെയ്യാൻ. ഓക്കെ, അപ്പം ഞങ്ങൾ ഇവിടെയെങ്കിലും സ്റ്റേക്ക് കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ടൊരു the bill pool എന്ന് പറഞ്ഞിട്ടുള്ള മില്ലപ്പൂൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ വന്നേക്കുവാണ്.
അങ്ങനെ രണ്ടാമത്തെ സ്ഥലം
റെസ്റ്റോറൻ്റ് അല്ല, it's a pub.
ഫുഡും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
And I think നമുക്കിവിടെ നല്ല ഫുഡ് കിട്ടും.
അങ്ങനെ ഞങ്ങൾ വീണ്ടും തിരിച്ചിറങ്ങി ചവിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത
കാരണം ദോ പോണു, ദോ പോണു.
നിക്കിനേന.
ഇവിടെ നമുക്ക് നല്ല ഫുഡ് കിട്ടും. നമുക്ക് നൈനു, ഇതാണ് വഴി, വാ നൈനു. എന്തൊരു കൊച്ചാണെന്ന് തോന്നുന്നു, പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. എൻ്റെ അമ്മ വീഡിയോ എടുക്കുന്നത് കാണിച്ചു തരാം. പറഞ്ഞോ. ഫോട്ടോ എടുക്കാനായിരുന്നു.
വീഡിയോ എടുത്തോ.
യോ, ഓക്കെ.
ഇത് എന്തോ ഇത് മിൽപ്പൂള.
The
ഇവിടെ എന്താണ് വെറൈറ്റി? എന്താണ്
mill pool, ഇത് പബ്.
എന്താണ് ഹോട്ടലാണ്? ആ ഹലോ, നമ്മൾ വീണ്ടും മിൽപ്പൂൾ എന്ന് പറയുന്ന ഒരു പബ്ബിലോട്ട് വന്നിരിക്കുകയാണ്. ഇനി അതിനകത്ത് എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ നമുക്ക് പോയി കാണാം. വരൂ ഗായ്സ്.
വരൂ ഗൈസ്. നാട് ഫുള്ളും വ്ളോഗർ ആയാൽ ഇങ്ങനെയൊക്കെയാണ് പ്രശ്നങ്ങൾ. സോ the mill പ്ലൂ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റ്. അപ്പം നമുക്ക് അകത്ത് പോയി ഫുഡ് ഓർഡർ ചെയ്തിട്ട് നമുക്ക് പുറത്ത് വന്നിരിക്കാം. സോ അപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരു റെസ്റ്റോറൻറ്റിൽ വന്നു. അപ്പം ഇവിടുത്തെ ഫിഷ് ആൻഡ് ചിപ്സും
ഫുഡല്ല, ചില്ല് ചെയ്യാൻ വേണ്ടി വൈകി.
ഫുഡ് ആൻഡ് ചിപ്സും സ്റ്റേക്കും ഒക്കെ അച്ഛനമ്മയ്ക്ക് മേടിച്ചു കൊടുക്കണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. അപ്പം അതാണ് ഇന്ന് നിറവേറ്റിയത്. ഞങ്ങൾക്ക്
ഒരാഴ്ച കൂടെ വരാണ്ട്, ഒരാഴ്ച കൂടെ വന്നിട്ട്.
വൈകിട്ടൊരു പരിപാടി ഉണ്ട്. പക്ഷെ എന്നാലും നമുക്ക് വരുവാണെങ്കിൽ അങ്ങോട്ട് എടുത്ത് പോകാം. അവിടെ ചെന്നിരിക്കാം.
ഇങ്ങോട്ട് വഴി പുറത്തുണ്ടോ?
എങ്ങോട്ട്?
അങ്ങോട്ട് ഇങ്ങോട്ടോട്ട്.
ഇരുന്നാണ് ഇനി എവിടെ ഇരുന്നാണ് അച്ഛാ?
അച്ഛാ ഇരി അച്ഛാ, മാള് ഫോൺ മാറ്റാൻ.
അച്ഛാ ഇനി എവിടെ ഇരുന്നു? Man, sit here, come.
എടുക്കണ്ട.
രണ്ട് മുട്ടായി.
ഇത് ഞാൻ കണ്ടു.
ഈ ഫുഡൊക്കെയാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. സ്റ്റേക്ക്, ഫിഷ് ആൻഡ് ചിപ്സ്, പിന്നെ
Buffalo barbecue chicken.
Buffalo barbecue chicken wings and chips and drinks.
So guys, അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഇന്നലെ വീട്ടിലെത്തി. പക്ഷെ ഇന്നലത്തെ ബാക്കി വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ടയേർഡായിട്ട് കിടന്നു കിടന്ന് ഉറങ്ങിയില്ല. ഞങ്ങൾ സിനിമയൊക്കെ കണ്ട് കിടക്കുമായിരുന്നു. അപ്പം നല്ല ഒരു ദിവസമായിരുന്നു കഴിഞ്ഞ 4 ദിവസം തന്നെ. ചേച്ചി ഉണ്ടായിരുന്നു, ഫാമിലിയായിട്ട് ഒത്തുകൂടിയിട്ടുള്ള ഒരു അടിപൊളി ദിവസങ്ങളായിരുന്നു. അപ്പം ഇന്ന് അച്ഛനും അമ്മയും ചേച്ചീൻ്റെ കൂടെ ഡോവർ പോവുകയാണ് നൈനു. അപ്പം ഇനി ഒരാഴ്ച കഴിഞ്ഞ് അവരെ കാണാൻ പറ്റത്തുള്ളൂ. അതിൻ്റെ ചെറിയൊരു സങ്കടമുണ്ട്. നമ്മൾ പെട്ടെന്ന് എല്ലാ ദിവസവും ഓടി വന്ന് കാണുമ്പോഴുള്ള അച്ഛനമ്മയും വീട്ടിലില്ലാത്തൊരു സിറ്റുവേഷൻ. സോ കുഴപ്പമില്ല. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടെ Neeraja Ammus YouTube channel, Neeraja Ammus Insta ID support ചെയ്യാൻ മറക്കരുത്. ഞാൻ ദേ ഇന്ന് അടുത്ത ദിവസം രാവിലെ ഷിഫ്റ്റിന് പോകാൻ ഇറങ്ങി നിൽക്കുമ്പോഴാണ് ലാസ്റ്റത്തെ സാധനം എടുത്തില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ എടുക്കുന്നത്. അപ്പോൾ ബൈ ഫ്രം നീരജ.